നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MKViews-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ ലൈവിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്തുക. ഞാൻ യൂസ് ചെയ്യുന്നതൊരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഇവിടെ ഞാൻ ഐ ബട്ടണിലൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ കൊടുക്കുന്നുണ്ട്, അത് കാണാം. അത് കണ്ടതിന് ശേഷം അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. അതേപോലെ യൂട്യൂബിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് കൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടാക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാനും കൺസോൾട്ടേഷൻ സോണൊക്കെ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ഇത് Nifty, bank Nifty, commodity segment, forex, crypto എല്ലാത്തിലും വളരെ യൂസ്ഫുള്ളായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഇതിൻ്റെ വാല്യൂസൊക്കെ ഡിഫറെൻ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ചാർട്ടിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് എൻട്രി ചെയ്തിട്ടൊക്കെ നോക്കാം എന്നുണ്ടെങ്കിൽ ആ ലിങ്ക് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. കസ്റ്റമൈസ്ഡ് ആണെന്ന് ഒന്നും കൂടെ അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ലൈവ് സെക്ഷനിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഒരിക്കലും ഇവിടെ കോളോ ടിപ്പോ ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഒരു ജസ്റ്റ് അനലൈസാണ്, ഒരു മെൻ്റൽ സപ്പോർട്ടാണ് ലൈവിൽ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് അടുത്ത ജൂലൈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കും. ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനലിൽ ജൂലൈ മാസം ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. പക്ഷേ ഞാൻ എല്ലാ മെസ്സേജും പേഴ്സണലി അവർക്ക് മെസ്സേജ് അയക്കുന്നത് നേരിട്ട് വിളിക്കാനാണ്. നേരിട്ട് വിളിക്കാതെ ഒരാളുടെയും റിക്വസ്റ്റ് ഒന്നും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. എന്തായാലും നേരിട്ട് വിളിക്കാൻ ശ്രമിക്കുക. നമുക്ക് ലൈവിലേക്ക് പോകാം. അതേപോലെ സോറി, പനിയാണ്. 2-3 ദിവസമായിട്ട് വ്യൂ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും വ്യാഴവും വെള്ളിയും കൂടെ അല്ലേ ഉള്ളൂ. ഒന്നാം തീയതി തൊട്ട് ഫ്രഷായിട്ട് വ്യൂ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ലൈവ് തുടർന്ന് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. വൈകുന്നേരം ആകുമ്പോൾ ടയേർഡാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് അന്ന് തൊട്ട് ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാം തീയതി തൊട്ടുള്ള ഫ്രഷായിട്ട് ലൈവ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഇന്ന് എക്സ്പയറി ഡേറ്റ് ആണ്. നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സമയം 9:07. നമുക്ക് നമ്മുടെ ലൈവിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു മണിക്കൂറിൻ്റെ ചാർട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് 12 പോയിൻ്റാണ് മാർക്കറ്റ് ഗ്യാപ്പപ്പായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. വലിയ പ്രശ്നങ്ങളില്ലാത്ത മൂവ്മെൻ്റാണ് രാവിലെ തന്നെ ഓപ്പൺ ആയിട്ടിരിക്കുന്നത്.
അപ്പോൾ SMA already താഴത്താണ്. നമ്മൾ ഇന്നലെ SMA-യുടെ ഭാഗത്ത് വരുമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഓൾറെഡി ബ്രേക്ക് ഔട്ട് ചെയ്യുന്നൊരു പൊസിഷനൊക്കെ ഇന്നലെ ലൈവിൽ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മൾ നല്ല രീതിയിൽ ലോസിൽ പോയ സ്ട്രൈക്ക് ഹ്യൂജ് പ്രോഫിറ്റിലേക്ക് പോകേണ്ട രീതിയിലേക്കുള്ള മൂവ്മെൻ്റൊക്കെ വന്നിട്ടുണ്ടായി. 300 വരെയൊക്കെ 120 പോയിൻറ്റിൻ്റെ അടുത്ത് മൂവ്മെൻറ്റ് ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ലോങ് ഹോൾഡിംഗ് ആണ്. ലോങ് ഹോൾഡിംഗ് ഒക്കെ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ പറ്റായികയൊന്നുമില്ല. പക്ഷേ മാർക്കറ്റിൻ്റെ പുറകെ ഓടി നടന്ന് എല്ലാ ട്രേഡും എടുക്കുക എന്നുള്ള ഒരു മോഹമാണ് എല്ലാവരും ലോസിലേക്ക് കൊണ്ടുപോകുന്നത്. ഡിസിപ്ലിൻ കീപ്പ് ചെയ്താൽ മാർക്കറ്റ് എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോട്ടെ, ഏത് ദൂരം വേണമെങ്കിലും പൊക്കോട്ടെ, നമുക്ക് ആവശ്യമുള്ളിടത്ത് മാറുക എന്നുള്ളതാണ്. ലോട്ട് സൈസ് കൂട്ടുക, ലോട്ട് സൈസ് കൂട്ടി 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 നമുക്ക് ആവശ്യമുള്ളത് എടുത്തെടുത്ത് മാറുക എന്നുള്ളതാണ്. അപ്പോൾ മാർക്കറ്റ് 12 പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പ് വന്നിരിക്കുന്നത്. നമുക്ക് ഇൻഡെക്സിൻ്റെ ചാർട്ടാണ് ഒരു അനലൈസിങ്ങിന് വേണ്ടി നമ്മൾ നോക്കാറ്, ഒരു കാൽക്കുലേഷന് വേണ്ടി നമ്മൾ നോക്കാറ്. അപ്പോൾ 23,840-ലാണ്, പ്ലസ് 12 പോയിൻ്റാണ്. 23,852, 859, 52 എന്നുള്ള ഒരു 7 പോയിൻറ്റും കൂടെയാണ് മാർക്കറ്റ് അപ്പിലേക്ക് പോയിരിക്കുന്നത്. ഞാൻ ഇന്നിത്തിരി ലോസ് വന്നാലും അത് സഹിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് ഞാൻ ഇന്നത്തെ ട്രേഡ് എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഞാൻ വേറൊന്നും ഉദ്ദേശിക്കുന്നില്ല. മാർക്കറ്റ് 25 ഈ ഒരു ലെവലിൽ നിന്ന് രണ്ട് ക്യാൻഡിൽ മേളിലോട്ട് പോയി, ഒരു ഡോജി ക്യാൻഡിൽ, ഒരു ഗ്രീൻ ക്യാൻഡിൽ, ഒരു ഡോജി ക്യാൻഡിൽ, ഒരു റെഡ് ക്യാൻഡിൽ. അപ്പോൾ നമ്മൾ വെറുതെ ഒരു രസത്തിന് വേണ്ടി കാണുന്ന കാഴ്ചപ്പാടാണല്ലോ. ഈ പറയുന്നുണ്ട് ട്രേഡിങ് is an art എന്നാണ് പലരും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളതൊരു ആർട്ടാക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത്. അപ്പം നെക്സ്റ്റ് ക്യാൻഡിൽ എന്തായാലും ഒരു ഡോജി ക്യാൻഡിൽ ആവാനായിട്ടുള്ള ചാൻസ് വരികയാണെങ്കിൽ നമ്മളൊരു പ്ലാൻ അങ്ങനെ തയ്യാറാക്കി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. 23,888-ന് പൊക്കത്തോട്ട് പോയാൽ മാത്രമാണ് മാർക്കറ്റ് അപ്പിലേക്ക്, അതായത് 24,000-ലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ 100-400 പോയിൻറ്റിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ക്യാൻഡിൽ ഡോജി ക്യാൻഡിൽ, അതിനുശേഷം രണ്ട് ഗ്രീൻ രണ്ട് റെഡ് ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ SMA ഇട്ട് മുട്ടുന്ന രീതിയിലേക്കുള്ള ഒരു മൂവ്മെൻറ്റിലേക്ക് മാർക്കറ്റ് പോകാൻ ചാൻസ് ഉണ്ട്. പോരാത്തതിനൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കൺസോൾട്ടേഷൻ ആണെങ്കിൽ നമ്മുടെ ട്രേഡ് മെൽറ്റിങ്ങിലേക്ക് പോകും. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മോർണിംഗിൽ തന്നെ ഒരു PE ആണ് പ്ലാൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ രാവിലത്തെ ട്രേഡിൽ ഒരു മൂവ്മെൻറ്റ് എന്തായാലും 23,859 ഭാഗത്തേക്ക് ഉണ്ടാവാൻ പോസിബിലിറ്റി ഉണ്ട്. 12 പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പ് വന്നിരിക്കണേ. അപ്പോൾ ആ അപ്പ് പ്രീവിയസ് ആയിട്ടുള്ള ഈ ഒരു ക്യാൻഡിലിൻ്റെ വിക്കിലേക്ക് ചെന്ന് ഇടിച്ചിട്ട് അവിടെ നിന്ന് നെക്സ്റ്റ് താഴത്തോട്ട് വന്ന് ഡോജി ക്യാൻഡിൽ ആവാനുള്ള പോസിബിലിറ്റി ഉണ്ടോയെന്നാണ് നമ്മൾ അനലൈസ് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാൻ. അപ്പോൾ അത് 15 മിനിറ്റ്സിലാണെങ്കിലും RSI down സൈഡാണ്, SMA touch ചെയ്തിട്ടില്ല.
30 മിനിറ്റിലും RSI down, 30 മിനിറ്റിലും RSI down സൈഡാണ്, ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഒരു മണിക്കൂറിലും RSI cross over വന്നിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡൗൺ ട്രെൻഡിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. പക്ഷേ ഇത് സ്റ്റേബിളായിട്ട് പോയാൽ മാത്രമാണ് മാർക്കറ്റ് അപ്സൈഡിൽ തന്നെ, ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന അപ്സൈഡിൽ തന്നെ ആട്ടോ, അപ് ട്രെൻഡിലാണ് മാർക്കറ്റ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും നമുക്ക് പിന്നെ ഒരു മണിക്കൂറിലൊരു ഈവനിങ് സ്റ്റാർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഹൈ വിട്ട് മേളിലോട്ട് പോകാൻ പാടില്ല. മാർക്കറ്റ് പോയാൽ ആ ഈവനിങ് സ്റ്റാർ എന്നുള്ള കൺസെപ്റ്റ് അവിടെ പൊളിയുകയും മാർക്കറ്റ് ഹൈയിലേക്ക് പോവുകയും ചെയ്യും. അതർവൈസ് മാർക്കറ്റ് താഴത്തോട്ട് വരും. ഇപ്പോൾ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കിയാൽ തന്നെ ഇനി ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് പോകാനുള്ള സ്ഥലം 24,000. അപ്പോൾ ഈ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ടിപ്പ് 23,950 വരെയെങ്കിലും അറ്റ്ലീസ്റ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ പിന്നെ നല്ല രീതിയിൽ സെല്ലേഴ്സ്, നമുക്കൊരു കൃത്യമായിട്ടുള്ളൊരു ഏരിയ കണക്കൂട്ടി വെക്കാനായിട്ട് പറ്റില്ല. ആകെയുള്ളൊരു സപ്പോർട്ട് ഏരിയ 23,744 ഇതൊക്കെയാണ് ഇൻഡെക്സിൽ മെജോറിറ്റി പറയാനുള്ളത്. അപ്പം നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാനായിട്ട് ഇത്രയും കൂടെ ഡെൽറ്റ വാല്യൂ നല്ല രീതിയിൽ കൂടുതലുള്ളത് വേണം. അപ്പോൾ സിയിലാണെങ്കിൽ 23,700-ൻ്റെ സി ആണ് വർക്കൗട്ടായിട്ടുള്ളത്. പിയിലാണെങ്കിൽ 168-ൻ്റെ സ്ട്രൈക്ക് 168, അതായത് 24,000-ൻ്റെ പി ആണ് നോക്കുന്നത്. അപ്പോൾ 24,000-ൻ്റെ പി 23,700 സി, 23,700 C, 24,000 P. ഇതാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും വീഡിയോ ഓൺ ആവട്ടെ. ഇപ്പം സമയം 9:14 ആയിട്ടുണ്ട്. അപ്പോൾ പിയുടെ ഒരു കൺസോളേഷൻ സോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ 175 ആണ്. 175 ഒന്ന് ബ്രേക്ക് ചെയ്താൽ പിന്നെ 185 ഭാഗത്തേക്കോ 202, 217 ഭാഗത്തേക്കൊക്കെ ആയിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. അതായത് 156-ൽ ഗ്യാപ്പ് അപ്പ് എന്ന് പറയുമ്പോൾ പിയിൽ ഗ്യാപ്പ് ഡൗൺ ആണ്. ആ ഗ്യാപ്പ് ഡൗൺ 140-ൽ സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള ചാൻസസ് ആണ്. 156-ലോ 140-ലോ സപ്പോർട്ട് എടുക്കാനുള്ള ചാൻസ് ആണ്. ഞാനത് ആവറേജിങ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പ്ലാൻ ചെയ്താൽ എന്താകും എന്ന് നോക്കാം. 140 ആണെങ്കിലും 175 വരെ വരുമ്പോഴത്തേക്കും പി ഒറ്റടിക്കാണ് നമ്മൾ പറഞ്ഞ എല്ലാ ലെവലിലേക്കും കയറിപ്പോയത്. ന്യൂട്രൽ ഓപ്പൺ ആയിരുന്നെങ്കിലും ഞാൻ താഴത്ത് വരുമ്പോൾ എൻട്രി ഒരെണ്ണം ഒറ്റയടിക്ക് പ്ലാൻ ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷെ അത് നടന്നില്ല. അപ്പോൾ സിയിലൊരു പണി നമുക്ക് കൊടുക്കാം. 140 അവിടെ കിടക്കട്ടെ, അതും ഹെഡ്ജിങ് പൊസിഷനിൽ അവിടെ കിടക്കട്ടെ. കാരണം ഒരു റിവേഴ്സ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതവിടെ ഹെഡ്ജ് ചെയ്ത് അവിടെ ഇടാം, കുഴപ്പമില്ല. ആ മാർക്കറ്റ് ഇപ്പോൾ പി സൈഡിലേക്കാണ് ചാഞ്ചാടി നിൽക്കുന്നത് തന്നെ. നമ്മൾ കുറച്ചും കൂടെ താഴത്തുനിന്നായിരുന്നെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 158-ന്നോ അല്ലെങ്കിൽ 169 ആ ഭാഗത്തു നിന്ന് എൻട്രി എടുക്കാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ അത് വർക്കൗട്ട് ആയില്ല. ഇപ്പോൾ RSI ഇത് ക്രോസ് ഓവർ ആവുന്നവരെ മാർക്കറ്റ് പി സൈഡിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ 140 എന്നുള്ള ഒരു സപ്പോർട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ക്യാൻഡിൽ അവിടെ നിന്ന് റിവേഴ്സ് ആയിക്കഴിഞ്ഞാൽ SMA മുകളിലുണ്ട്. ഇവിടെ 200 ടച്ച് ചെയ്യാനായിട്ട് മാർക്കറ്റ് നിൽപ്പുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഓപ്പൺ പ്രൈസിലേക്ക് മാർക്കറ്റ് വരാനുണ്ട്. അപ്പോൾ 150-ൽ നിന്നൊരു മൂവ് എപ്പോൾ കിട്ടിയാലും തിരിച്ചത് ഈ ഒരു 190 ഭാഗത്തേക്ക് 185 ഭാഗത്തേക്ക് വരാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സി എടുത്തിട്ട് ഹോൾഡ് ചെയ്യുന്നത്. രണ്ടാമത്തെ കേസ് RSI ഇവിടെ ക്രോസ് ഓവർ ആവാനായിട്ട് നിൽപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും അത് കറങ്ങിത്തിരിഞ്ഞൊക്കെ വരും. അപ്പോൾ നമുക്ക് ആ സമയത്ത് അത് അതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ. ഇൻ കേസ് ഇവിടെ ലോസ് വരികയാണെങ്കിലും ഈ 140 ബ്രേക്ക് ചെയ്താൽ പിന്നെ ഞാൻ ആവറേജ് ചെയ്യുന്ന സ്ഥലം 110 ആയിരിക്കും. പിന്നെ ഞാൻ ആവറേജ് ചെയ്യുന്ന സ്ഥലം 50-ലേക്കായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ആവറേജിങ് ഞാൻ ചെയ്യത്തില്ല എന്നുള്ള ഉദ്ദേശത്തിലാണ് നിൽക്കുന്നത്. അതവിടെ ആവറേജ് ചെയ്യാൻ ഇട്ടിരിക്കുകയാണ്. പിയുടെ മൂവ്മെൻറ്റ് ഈ ഒരു മൂവ്മെൻറ്റ് കിട്ടണമെങ്കിൽ 215 ബ്രേക്ക് ചെയ്യണം. അല്ലെങ്കിൽ 202 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് 210-ലേക്കൊരു മൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. 202 ബ്രേക്ക് ചെയ്താൽ 210-ലേക്ക്, 210 ബ്രേക്ക് ചെയ്താൽ 217-ലേക്ക്, അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ 223-ലേക്കായിരിക്കും ഒരു മൂവ്മെൻറ്റ് കിട്ടുന്നത്. മാർക്കറ്റ് ബി സൈഡിലേക്കാണ് RSI ഇപ്പോൾ സ്റ്റേബിളായിട്ട് നിൽക്കുന്നത്. കാരണം ഇവിടെ ഈ 140 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോരുകയും വേണം. അങ്ങനെ താഴത്തോട്ട് പോന്നാൽ മാത്രമാണ് ഇവിടെ 202 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് 210-ലേക്ക് പോകത്തുള്ളൂ. 210 ബ്രേക്ക് ചെയ്താൽ 217 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അടുത്ത ക്യാൻഡിൽ, ഓ സോറി, ഇത് 5 മിനിറ്റിൻ്റെ ക്യാൻഡിലാണ്. ഞാനൊന്ന് 2 മിനിറ്റിലേക്ക് ആക്കട്ടെ.
140-ന് താഴത്തോട്ട് സി ഫാളായാൽ ഈസി ആയിട്ട് നമുക്ക് ഒരു 202 ബ്രേക്ക് ചെയ്തിട്ട് 210, 217 അല്ലെങ്കിൽ 220 വരെയൊക്കെ ഈസി ആയിട്ട് കിട്ടും. ശരിക്കും 140-ന്നായിരുന്നു സിയുടെ എൻട്രി എടുക്കേണ്ടത്. പിന്നെ ഞാൻ ആവറേജിങ്ങിൻ്റെ ഉദ്ദേശത്തിൽ അങ്ങ് എടുത്തിട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒരു സപ്പോർട്ട് ലെവൽ മേക്ക് ചെയ്തിട്ട്. രണ്ടാമത്തെ കേസ് അത് 5 മിനിറ്റിൻ്റെ ആയിരുന്നു ക്യാൻഡിൽ സ്റ്റിക്ക്. ഇതൊരു ഡോജി ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പിയിൽ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മുകളിലോട്ട് പോകത്തുള്ളൂ. അതായത് ഇതൊരു ഗ്രീൻ ക്യാൻഡിൽ, ഇത് ഡോജി ക്യാൻഡിൽ. ഇനി ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ 202 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് 210, 217 223 വരെയൊക്കെ വരത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ CE move ചെയ്ത് 170 185 വരെയൊക്കെ വരാം. നമ്മളൊരു ഡയറക്ഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഇതൊരു ഫുൾ സ്ട്രെങ്ത് വീഡിയോ ആയിട്ടൊന്നും ഇത് റെക്കോർഡ് ചെയ്യുന്നില്ല. നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പർട്ടിക്കുലർ പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ ലൈവ് വൈൻഡപ്പിൻ്റെ വീഡിയോ എന്തായാലും ലൈവ് വൈൻഡപ്പ് ചെയ്യും. കാരണം 1 മണിക്കൂർ 1.5 മണിക്കൂറൊന്നും ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. ഒരു അക്യുറസി മനസ്സിലാക്കാനായിട്ട് ഒരു 10 20 മിനിറ്റിൻ്റെ വീഡിയോ ഇട്ടാലും നമുക്ക് മതിയല്ലോ. പിന്നെ എനിക്കിവിടെ ഒരു ഇത്തിരി ഗ്രീഡിയല്ല, ഇത്തിരി ഫോമോ വന്ന് പെട്ടതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഒന്നും കൂടെ ഒന്ന് സമയം എടുത്തിരുന്നെങ്കിൽ 140-ൽ നിന്ന് ഞാൻ എൻട്രി എടുക്കുള്ളായിരുന്നു. എന്നെ സംബന്ധിച്ച് 20 പോയിൻ്റ് അല്ലെങ്കിൽ 15 പോയിൻ്റ് കിട്ടിയിട്ട് എൻ്റെ ട്രേഡ് 9:20 പര്യവസാനിപ്പിക്കേണ്ട സമയമായി. ഇപ്പം ഇവിടെ 185-ലൊരു സപ്പോർട്ട് സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇത് 180 ബ്രേക്ക് ചെയ്താൽ SMA-യിലേക്ക് ഫാൾ ആവണം.
169 ടച്ച് ചെയ്യാനുണ്ട്. അതിന് മുമ്പിൽ 165 എന്നുള്ള റിജക്ഷൻ ഏരിയ ഉണ്ട്. ഇവിടെ 165 ആണെങ്കിൽ ഇവിടെ പിയിൽ 180 ആണ് സപ്പോർട്ട് സോണായിട്ടുള്ളത്. അപ്പം അതിനിടക്ക് റെഡും ഇതൊക്കെ വരും. നമ്മൾ അതിലടച്ചുറച്ച് വിശ്വസിച്ച് നിൽക്കുക. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഡിസിപ്ലിൻ ട്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ 140-ന്ന് ഈസി ആയിട്ട് 161, ഈ പറഞ്ഞ പോലെ 10 ലോട്ടിലാണെങ്കിൽ ഈ ഒരു 5000 ഈ ഒരു സിംഗിൾ ക്യാൻഡിലിൽ അല്ലെങ്കിൽ അതിന് മുമ്പുള്ള ക്യാൻഡിലെടുത്താലും 5000 റുപ്പീസാണ്. ട്രേഡും കഴിഞ്ഞ് സിസ്റ്റം ഓഫ് ചെയ്ത് നമുക്ക് നമ്മുടേതായ പാട് നോക്കി പോകേണ്ട സമയമായി. 10 പോയിന്റ് അതൊരു സ്പേസ് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഒരു ട്രേഡറെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം. 10 പോയിന്റിൽ പിന്നീട് നമ്മൾ അതിനെ എക്സ്റ്റൻഷൻ ചെയ്ത് എക്സ്റ്റൻഷൻ ചെയ്ത് ലോഡ് സൈസ് കൂട്ടി നമ്മൾ അതിനെ കൊണ്ടുവന്നിട്ട് ട്രേഡിങ്ങിലേക്ക് കൊണ്ടുവന്ന് ലോഡ് സൈസ് കൂട്ടി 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 നമ്മൾ കൂടുതൽ പ്രോഫിറ്റ് എടുത്തിട്ട് ഇടയ്ക്ക് മാറാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ 170-ലേക്ക് മാർക്കറ്റ് എത്തുന്നുണ്ട്. കാരണം ഇവിടെ ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട്. ഇതെപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത്തിരി ഡേഞ്ചറാണ്. അത് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 164-ലേക്ക് ഫാളാവത്തുള്ളൂ. അപ്പോൾ ആ വൈറ്റ് പോയിന്റ് വന്നത് ഇവിടെ കുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ടിപ്പ് 166 വരെ പോയിട്ടുള്ളൂ. ഇവിടെ ഒരു ക്രോസ് ഓവർ വീണ്ടും വരുന്നുണ്ട്. ഓൾറെഡി എൻ്റേതായിട്ടുള്ള പരിപാടികളൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ഇതിവിടെ ഇട്ടിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ ഡെയിലി റൊട്ടീൻ ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. 168, നമ്മൾ 170 ഓൾമോസ്റ്റ് നമ്മളുടെ ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ 170 അത് ബ്രേക്ക് ചെയ്താൽ ഒരൊറ്റയടിക്കായിരിക്കും സാധനം 182 ഇട്ട് പോണത്. അപ്പോൾ ഞാനവിടെ ക്ലോസ് കൊടുത്തു. ഇപ്പം എന്നെ സംബന്ധിച്ചൊരു വ്യൂ ഷെയർ ചെയ്യുന്നൊരു പ്രൂവ് സിസ്റ്റം കാണാനായിട്ട് ഈ ഒരു വീഡിയോ തന്നെ ധാരാളമാണ്. എത്ര മിനിറ്റായി? 18 മിനിറ്റായി. ഒരാൾക്കൊരു ചാർട്ടിൻ്റെ അക്യുറസി മനസ്സിലാക്കാനായിട്ട് ഇതൊക്കെ തന്നെ ധാരാളമാണ്. അപ്പോൾ അങ്ങനെ വീഡിയോയുടെ ലെങ്ത്ത് വൈഡനിങ് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഒരു പ്രൂവൺ സിസ്റ്റം മനസ്സിലാക്കാൻ ലൈവ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ എനിവേ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇത്രയും കൂടെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ 140-ൽ നിന്ന് 170 വരെയും ഈസി ആയിട്ട് 30 പോയിന്റ്സ് കിട്ടിയേനെ, ഒരു ടെൻഷനും ഇല്ലാതെ. അപ്പോൾ നമ്മൾ പ്രീ ഓപ്പൺ മാർക്കറ്റിനെ അനലൈസ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം തന്നെ അതാണ്. ഒരു മാർക്കറ്റിൻ്റെ ഇത്, അതായത് മാർക്കറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു ഒരു അപ്പിലേക്ക് ആദ്യം പോയിട്ടുണ്ട്, പക്ഷേ പ്രീവിയസ് ഹൈ ബ്രേക്ക് ചെയ്തിട്ടില്ല. ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു ഹൈ പോയ കൂട്ടത്തിലാണ് നമ്മൾ സി എടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് നേരം കൺസോൾട്ടേഷനൊക്കെ ആയിരിക്കും. ഇനി 170 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് അടുത്ത 179-ലേക്ക് പോകത്തുള്ള ഒരു പിൻബാറാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഇനി അഗെയിൻ 200 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 217-ലേക്ക് പോകും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഇതേപോലെയാണ് വ്യൂ അനലൈസ് ചെയ്യുന്ന നമ്മളുടെ റൂം. അപ്പോൾ ആ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സ്വന്തമായിട്ട് എടുക്കാനോ വിൽക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നേരിട്ട് വിളിക്കുക, ജൂലൈ മാസത്തിൽ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കുക, അത് 170-ൽ ഇറങ്ങി. ഇപ്പം എൻ്റെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അത് 170-ൽ നമ്മളെപ്പോഴും പറഞ്ഞിട്ടുണ്ട് മൂത്ത ആൾക്കാരെ കാണുമ്പോഴുള്ള റെസ്പെക്റ്റേഷൻ. ആ 170-ൽ ഈസി ആയിട്ട് അവിടെ ഇറങ്ങി. 170-ൽ ഈസി ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് 175-ൽ ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ 85 95 ഒരു 20 പോയിന്റ് ഇവിടെയും കിട്ടിയിട്ടുണ്ട്. ആ 20 പോയിന്റ് എന്തായാലും 200 ടച്ച് ചെയ്യണം. 200 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 217-ലേക്ക് മാർക്കറ്റ് പോകണം. അപ്പോൾ കയറേണ്ട സ്ഥലത്ത് കയറുക, ഇറങ്ങേണ്ട സ്ഥലത്ത് ഇറങ്ങുക. Then opposite എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവിടെ 140 30 പോയിന്റ് ഇവിടെയും കിട്ടിയിട്ടുണ്ട്, 20 പോയിന്റ് ഇവിടെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ലോട്ടിലാണെങ്കിലും 5 25 2500 ഒപ്പിക്കാൻ പറ്റും, പറ്റായികയൊന്നുമില്ല. അപ്പോൾ ലോട്ട് സൈസ് കുറക്കുമ്പോൾ എന്താ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി കിട്ടും. അതേപോലെ തന്നെ നമുക്കൊന്ന് ആവറേജ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി കിട്ടും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അത് നമ്മളെന്തായാലും പറഞ്ഞു 199 വരെയെങ്കിലും എന്തായാലും വരണം. ആ 199 ബ്രേക്ക് ചെയ്താൽ 200, 200 ബ്രേക്ക് ചെയ്താൽ 202. അതിൻ്റെ ഇടയ്ക്ക് ഒരു ബ്ലൂ ലൈൻ ഉണ്ട്, അതൊന്ന് മാറ്റിയേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് പണിയാവും. ഞാൻ ലൈൻ വരച്ചിട്ട് അവിടെ ഹിറ്റ് ചെയ്തിട്ട് താഴത്തോട്ട് പോരുമെന്നാണ്. അപ്പം 202 വരെ ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട് ആദ്യത്തെ റെസ്പെക്റ്റേഷൻ. അപ്പം എന്തായി, 180-ലല്ല 174. ഇവിടെ ഒരു ബോർഡർ ലൈനിലാണ് മാർക്കറ്റ് ടിക്ക് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഈ യെല്ലോ ലൈനിൻ്റെ ബോർഡർ ലൈനിൽ മാർക്കറ്റ് ടിക്ക് ചെയ്തിട്ടാണ് 175 എന്നുള്ള ആ ഒരു എൻട്രി ഇത് 205 വരെ പോകാനായിട്ട് പോണത്. അപ്പോൾ 175 200 എന്ന് പറയുമ്പോൾ 25 പോയിന്റ് ഇവിടെയും കിട്ടി, 30 പോയിന്റ് ഇവിടെയും കിട്ടി. അപ്പോൾ 55 പോയിന്റ്, 9.5. നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞ്. രണ്ട് ലോട്ടാണെങ്കിലും ഈ പറഞ്ഞ പോലെ 2500, മൂന്ന് ലോട്ടാണെങ്കിൽ ഏകദേശം ഒരു 3000 രൂപയുടെ അടുത്ത് ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആവാൻ പറ്റും. സ്റ്റിൽ ഇത് ഒരു 192-ൻ്റെ താഴെ ഇട്ടിട്ട് ട്രെയിൽ ചെയ്തങ്ങ് വെച്ചേക്കുകയാണ്. നമ്മൾ പറഞ്ഞു മാർക്കറ്റിൽ നിന്ന് പി സൈഡിലേക്കാണ് അപ്പോൾ ഇതിൻ്റെ താഴെ നമുക്ക് ട്രെയിൽ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ 205 മുട്ടുമ്പോൾ കുറച്ച് പോർഷൻ കൊടുത്തിട്ട് നമുക്ക് ട്രെയിൽ ചെയ്ത് വെക്കാം. കാരണം SMA താഴെ നിൽക്കുകയാണ്, ഏത് നിമിഷം അങ്ങോട്ടൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അല്ലെങ്കിൽ അതിങ്ങനെ പോയിട്ട് വേറെ എവിടെയെങ്കിലും വെച്ചിട്ടായിരിക്കും സന്ധി സംഭാഷണം. അപ്പോൾ രാവിലത്തെ സിയിൽ കിട്ടി, then പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നു. ഇത് നേരെ 5 മിനിറ്റിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്യാം. ഇവിടെ ഒരു ക്രോസ് ഓവറിൻ്റെ അടുത്തോട്ടൊക്കെ വന്ന് നിൽപ്പുണ്ട്, പക്ഷേ ക്രോസ് ഓവർ ആയിട്ടില്ല. 5 മിനിറ്റിൽ ഇത് ക്രോസ് ഓവർ ആയിട്ടേ ഒരു സിയിലേക്കുള്ള ട്രെൻഡ് നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ 205 എന്തായാലും ബ്രേക്ക് ചെയ്യണം. 205 ബ്രേക്ക് ചെയ്താൽ പിന്നെ 217ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. 204 മാർക്കറ്റ് 205ലേക്കായി. ഈ സാധനം ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്ന മെജോറിറ്റി പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 190ഒക്കെ ഇട്ടിട്ട് അങ്ങ് ലോക്ക് ചെയ്തിട്ടേക്കും. എന്നിട്ട് ഇൻട്രാഡേ പൊസിഷനിലായിരിക്കും ഞാൻ എടുക്കണം. ഇൻട്രാഡേ പൊസിഷനിൽ എടുത്തിട്ട് ഒരു 190ഒക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യും? എനിക്കൊരു ദിവസം വേണ്ടത് 10 പോയിൻ്റാണ്, അതിനപ്പുറത്തേക്ക് എനിക്ക് വേണ്ട. അപ്പോൾ ആദ്യത്തേലൊരു 40 പോയിന്റും കിട്ടി, ഇപ്പുറത്തേൽ ഒരു 25 പോയിന്റും കിട്ടിയിട്ടുണ്ട്, 65 പോയിൻ്റ് ആയിട്ടുണ്ട് 205 ആയപ്പോൾ. അപ്പോൾ ഒരു 190-ൽ ലോക്ക് ചെയ്തിട്ട് കയ്യും കെട്ടി വൈകുന്നേരം വരെ അവനങ്ങ് ഇട്ടേക്കും. ഇൻട്രാഡേ 3:15 എവിടെയാണ് നിൽക്കണത് അവിടെ സ്ക്വയർ ഓഫ് ആയിക്കോട്ടെ. അല്ലാതെ നമ്മൾ വൈകുന്നേരം വരെ ഇത് നോക്കിക്കൊണ്ടിരിക്കലൊന്നും പോസിബിലിറ്റി ഉള്ള കാര്യങ്ങളല്ല. നമ്മൾ ഓൾറെഡി ആദ്യമേ മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ് 217. ഇവിടെയൊക്കെ നല്ല സ്പേസാണ്, വാക്വം സ്പേസാണ്. അപ്പം നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് കയറിപ്പോവും. നെക്സ്റ്റ് ക്യാൻഡിലിൽ മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് മാർക്കറ്റ് കയറിപ്പോവും. അത് എത്ര വരെ പോവാം? 217 വരെ മാർക്കറ്റ് പോകും. വേറെ നിവർത്തിയില്ല, പോകാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അതിനനുസരിച്ചുള്ള സ്പേസസ് അവിടെ ഉണ്ടെന്നുള്ള കാരണമാണ്. പിന്നെ ഡെൽറ്റ വന്നുകൊണ്ട് ഒന്നോ രണ്ടോ പോയിന്റിൻ്റെ വേരിയേഷൻസ് ഉണ്ടായാൽ മാത്രമേ വിഷയങ്ങളുള്ളൂ. അപ്പോൾ മറ്റുള്ളവർക്കത് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ആണെങ്കിൽ സിയിലുണ്ടായ മൂവ്മെൻറ്റ് എന്താണ്? പിയിൽ വലിയ മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതിന് മുമ്പുള്ള പുറകോട്ടുള്ള ആ വലിച്ചിലാണ് നമ്മൾ സിയിൽ പ്രോഫിറ്റബിൾ ആക്കി എടുത്തത്. ഓൾമോസ്റ്റ് എവിടം വരെ ഈ യെല്ലോ ലൈൻ്റെ ടോപ്പ് എഡ്ജ് വരെ വന്നിട്ടുള്ളൂ. DK 213, ഒരു 4 പോയിന്റിൻ്റെ വ്യത്യാസമുള്ളൂ. DK ആയതുകൊണ്ടാണ് കറക്റ്റ് മൂവ്മെൻറ്റിലേക്ക് എത്താത്തത്. എനിവേ പ്രതീക്ഷിക്കാം, അതവിടെ അങ്ങനെ കിടക്കട്ടെ. ബ്രേക്ക് ചെയ്യുമ്പോൾ റീ എൻട്രി ഒക്കെ എടുത്തുകൂടായില്ല. ഇത് ഹോൾഡിംഗ് പൊസിഷനിൽ അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിക്കാം. ഇപ്പോൾ ഒരു ക്രോസ് ഓവറിൻ്റെ ലെവലിലേക്കൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതനുസരിച്ചിട്ട് മൈനസൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. 5 മിനിറ്റിൽ ഒരു ക്രോസ് ഓവറിൻ്റെ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ റെഡ് ഒരു റെഡൊന്നും അല്ല, അതും ഗ്രീനിലേക്ക് പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ആ റെഡ് വന്നെന്നും പറഞ്ഞിട്ട് നമ്മൾ നേരെ പിന്തിരിഞ്ഞോടേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. എന്നാൽ 217 വരാതിരിക്കുന്നത് മോശമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, 216 217 ടച്ച് ചെയ്തിട്ടുണ്ട്. ലൈൻ മാറ്റിയേക്കാം. ബ്ലൂ ലൈൻ ഇട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്.
ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, വീഡിയോ പോസ് ചെയ്യാം, വൈൻഡനിങ് ചെയ്തിട്ട് പറയാം. അപ്പോൾ 217 ആ ടാർഗറ്റും ഓൾറെഡി ഹിറ്റ് ചെയ്തു. അപ്പോൾ അത് 180-ൽ നിന്നാണെങ്കിലും കുഴപ്പമില്ല, 217 ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഇത് ഡോജി ക്യാൻഡിലായിക്കഴിഞ്ഞാൽ അതങ്ങ് പോകും. നമ്മൾ ഹോൾഡിംഗ് ആണ് കേട്ടോ, നമ്മൾ കയറ്റി വെച്ചിട്ട് ഹോൾഡ് ചെയ്യുകയാണ്, ട്രെയിൽ ചെയ്തിട്ടിരിക്കുകയാണ്. അത് എത്രത്തോളം പോകുന്നു അത്രത്തോളം പോട്ടെ. 15 മിനിറ്റിൽ RSI 15 മിനിറ്റ്സിൽ ക്രോസ് ഓവറാണ്. ഇതെങ്ങനെ ഹോൾഡ് ചെയ്യാം, പലരും ഫുൾ ഹോൾഡിംഗ് ഒന്നും കണ്ടിട്ടില്ല. എങ്ങനെ ഹോൾഡ് ചെയ്യാന്നുള്ളതാണ് നമ്മൾ വീഡിയോയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും മാർക്കറ്റിൻ്റെ ടൈം അങ്ങ് പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ 30 മിനിറ്റിലേക്കൊന്ന് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ 30 മിനിറ്റ് നോക്കി, RSI cross over ആയിട്ടുണ്ട്. അതേപോലെ ഒരു മണിക്കൂറിൽ നോക്കി RSI cross over ആയിട്ടുണ്ട്. നമ്മളിന്ന് രാവിലെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരു മണിക്കൂറിൻ്റെ ചാർട്ടാണ് അനലൈസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു മണിക്കൂറിലേക്ക് തന്നെ അങ്ങ് കിടക്കട്ടെ, ബാക്കി നമുക്ക് വന്നെടുത്ത് വെച്ച് കാണാം. ഇന്നലത്തെ സെയിം മാർക്കറ്റ് തന്നെയാണ് ഇന്ന്. ഫസ്റ്റ് ക്യാൻഡിൽ ഓപ്പൺ ചെയ്തു, അതിന് മുമ്പ് ഒരു പിൻബാർ പോലെ ഇവിടെ ഒരു ഡോജി ക്യാൻഡിലാണെന്നേ ഉള്ളൂ. ആദ്യം ആ പിൻബാറിൻ്റെ ഹൈയിലേക്ക് പോയി, ഇവിടെയും അതേപോലെ ഹൈയിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് നേരെ ലോ വന്ന് യെല്ലോ ലൈനിൽ ഇടിച്ചു, നേരെ ലോ വന്ന് യെല്ലോ ലൈനിലേക്ക് ഇടിച്ചു. അത് കഴിഞ്ഞ് മുകളിൽ പോയി ക്ലോസ് ആയി, മേളിൽ പോയി ക്ലോസ് ആയി. അടുത്ത ക്യാൻഡിൽ നേരെ റെഡിലേക്ക് പോയി. എന്തായാലും വരും, വരാതെ ഒന്നും ഇരിക്കില്ല. അപ്പോൾ കറക്റ്റ് 26 മിനിറ്റായി. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ ഓൾമോസ്റ്റ് 217-ലായിരുന്നു നമ്മളുടെ എക്സിറ്റ്. 217 220 വരെ പോയിട്ടുണ്ട്. 217 നമ്മളുടെ എക്സിറ്റ്. അവിടെ എക്സിറ്റായി. അത് എക്സിറ്റ് ആയില്ലായിരുന്നെങ്കിൽ അതിനെക്കാട്ടും കൂടുതൽ ലോസ് വരേണ്ടി വന്നേനെ. അപ്പോൾ അതാണ് മാർക്കറ്റ് നമുക്ക് തരുന്നെന്നും പറഞ്ഞിട്ട് നമ്മൾ ഓവറായിട്ട് മാർക്കറ്റിനെ പിഴിയാൻ നിന്ന് കഴിഞ്ഞാൽ ഇതേപോലത്തെ പണിയൊക്കെ മാർക്കറ്റിൽ നമ്മൾ തരും. അപ്പോൾ കയറേണ്ട സ്ഥലത്ത് കയറുക, ഇറങ്ങേണ്ട സ്ഥലത്ത് ഇറങ്ങുക, അല്ലെങ്കിൽ മാക്സിമം ട്രെയിൽ ചെയ്ത് വെക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് എന്നും ഒന്നും പ്രോഫിറ്റായിട്ട് വൈകുന്നേരം വീട്ടിൽ പോകാം. അതല്ല വൈകുന്നേരം വരെ നിന്ന് മാർക്കറ്റിൽ നിന്ന് മുഴുവൻ ഉണ്ടാക്കണം എന്നുള്ള തോന്നൽ ഉണ്ടായാൽ നമ്മളാ മോഹിപ്പിച്ച് മതോന്മത്തനാക്കി മാർക്കറ്റ് പുതിയ പുതിയ സാധ്യതകളൊക്കെ കാണിച്ച് നമുക്ക് തന്നതിൽ കൂടുതൽ മാർക്കറ്റ് തിരിച്ചു മേടിച്ചുകൊണ്ട് പോകും. Overall time frame market P സൈഡിലേക്കാണ് high time ഫ്രെയിമിലൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഒരു ക്രോസ് ഓവർ വന്നു, ആ ക്രോസ് ഓവർ റെഡിലേക്ക് കയറിയപ്പോൾ ഇറങ്ങി. അപ്പോൾ ഇവിടെ മൈനസ് ആണെന്ന് നമുക്കറിയാം, മൈനസിലേക്കാണ് പോണത്, ഇവിടെ അപ്പിലേക്കാണ് പോണതെന്ന് സിയിലേക്കാണ് കാര്യങ്ങൾ നമ്മളറിയാം. അപ്പോൾ ഇതിൽ വെറുതെ തൂങ്ങിപ്പിടിച്ച് നിന്നിട്ട് കാര്യമില്ല, ട്രെയിൽ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഇറങ്ങി അടുത്ത ക്രോസ് ഓവർ വരുന്നവരെ വെയിറ്റ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ കൂടുതൽ വീഡിയോ ആയിട്ട് വരാം. 1-ാം തീയതി മുതൽ നമുക്ക് ഡെയിലി വ്യൂ പോസ്റ്റ് ചെയ്യുന്നതാണ്.
അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. പഠിക്കാനാണെങ്കിലും ലൈവിലേക്കാണെങ്കിലും വിളിക്കാം. എനിക്കാവശ്യം 21 പേരെ മാത്രമേ ഉള്ളൂ. 21 പേരുടെ കാര്യങ്ങൾ ഒരുവിധം ഡിസിപ്ലിൻ ആയിട്ടുള്ളൊരു ട്രേഡറാക്കി തരാം എന്നുള്ള ഉറപ്പെനിക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള 21 പേർക്ക് കോൺടാക്ട് ചെയ്യാം ജൂലൈ ബാച്ചിലേക്ക്. Anyway, all the best.